എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ വിഷയം ആയില്യം നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ നിങ്ങളൊരു പേനയും കടലാസും എടുക്കുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എഴുതി വെച്ച് പഠിച്ച് നിങ്ങൾ അപ്രകാരം മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഇന്നലട്ടുന്ന ദുരിതങ്ങളുടെയും ദുഃഖങ്ങൾക്കൊക്കെ ഒന്ന് കഠിനം കുറച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ഇരുപത്തിയേഴ് നക്ഷത്രമാണ്. രാശി എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് രാശിയാണ്. ഗണം എന്ന് പറയുമ്പോൾ മൂന്ന് ഗണമാണ്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. ഈ ഏതെങ്കിലും ഒരു ഗണത്തിലായിരിക്കും നമ്മൾ ഓരോരുത്തരും ജനിച്ചിട്ടുണ്ടാകുക. ആയില്യം നക്ഷത്രം ജനിച്ചവർ ആരാധിക്കേണ്ട ദൈവം നാഗങ്ങളാണ്. നാഗദേവതകളെ നിങ്ങൾ ആരാധിക്കുക. നാഗകാവുകളിൽ വിളക്ക് വയ്ക്കുക. നാഗക്ഷേത്രങ്ങളിൽ പോയി പാല്, നൂറ്, അർച്ചന എന്ന വഴിപാടുകളെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ ലഭിക്കും. കൂടാതെ ശ്രീകൃഷ്ണ ഭഗവാനെയും പരമേശ്വരനെയും നിങ്ങൾക്ക് ഭജിക്കാവുന്നതാണ്. ക്ഷേത്രങ്ങളിൽ പോകാം, വഴിപാടുകൾ കഴിക്കാം, പ്രാർത്ഥിക്കാം. അതും നിങ്ങൾക്ക് നല്ല ഗുണങ്ങളാണ് ലഭിക്കുക. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയും ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കും. അതേപോലെ തന്നെ ബുധനാഴ്ച ആയില്യം വരുന്ന ദിവസം ക്ഷേത്രത്തിൽ പോയി ദേവതാരാധന ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണകരമാണ്. ആയില്യം, തൃക്കട്ട, രേവതി ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് നിങ്ങൾക്ക് ഉത്തമമാണ്. ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി ചന്ദ്രന് പ്രത്യേക പൂജ നടത്തുന്നത് നല്ല കാര്യമാണ്. നിങ്ങളുടെ ഗണം അസുരഗണമാണ്. നിങ്ങൾ അസുരഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ നക്ഷത്ര ദേവൻ ജലമാണ്. നിങ്ങളുടെ വൃക്ഷം നാഗമരമാണ്. ഈ നാഗമരത്തെ നിങ്ങൾ നട്ട് പരിപാലിക്കുന്നത് നല്ലതാണ്. അല്ലാത്ത പക്ഷം നിങ്ങളത് നശിപ്പിക്കാതിരിക്കുക. അപ്പോൾ പലരും ചിന്തിക്കും, ഇത്ര വലിയ മരങ്ങളൊക്കെ വെക്കാൻ പറ്റുമോ? തീർച്ചയായും പറ്റും. നമുക്ക് ചട്ടികളിൽ ചെടികൾ വെക്കുന്ന ചട്ടിയിൽ നമുക്ക് നമ്മുടെ നാളിൻ്റെ വൃക്ഷം വയ്ക്കാവുന്നതാണ്. അതധികം പന്തലിക്കില്ല, വളരില്ല. എന്നാൽ ആ വൃക്ഷത്തെ പരിപാലിച്ച് നമുക്ക് കൊണ്ടുപോകാൻ ടെറസിൻ്റെ മുകളിൽ വരെ നമുക്കിത് വെക്കാവുന്നതാണ്. വലിയ മരങ്ങളൊന്നും ആവില്ല. അപ്പോൾ കഴിയുന്നവർ അവരവരുടെ നാളിലെ വൃക്ഷങ്ങളെ നട്ടു വളർത്തുന്നത് നല്ല കാര്യമാണ്. അതേപോലെ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മൃഗം കരിമ്പൂച്ചയാണ്. പക്ഷി ചെമ്പോത്താണ്. കരിമ്പൂച്ചയും ചെമ്പോത്തയും ഉപദ്രവിക്കാതിരിക്കുക. നിങ്ങൾക്ക് ഭാഗ്യനിറം പച്ചയും വെള്ളയുമാണ്. ഈ പച്ച നിറവും വെള്ള വസ്ത്രവും ധരിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഗുണങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ഭാഗ്യ നമ്പർ അഞ്ചാണ്. ഈ അഞ്ചാം നമ്പർ നിങ്ങളൊരു കടലാസിൽ എഴുതി വിളക്ക് വയ്ക്കുന്ന ഫോട്ടത്തിന് മുന്നിൽ വെച്ച് ഒരു മഞ്ഞൾ ചാർത്തി പ്രാർത്ഥിച്ച് മടക്കി പേഴ്സിലോ ബേഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ലതാണ്. നിങ്ങളുടെ ഭാഗ്യ ദിവസം ബുധനാഴ്ചയാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ നല്ല തുടക്കങ്ങൾക്ക് നല്ലതാണ്. നിങ്ങൾ ധരിക്കേണ്ട രത്നം മരുതകമാണ്. മരുതക രത്നമാണ് നിങ്ങൾ ധരിക്കേണ്ടത്. ഇത്രയാണ് ആയില്യ നക്ഷത്രത്തിലുള്ളവർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.